ബനിയോ? അതെന്താ? ഈ കാണുന്ന മരം കൊണ്ടുണ്ടാക്കിയ വീടാണ് ബനിയ. ഇത് റഷ്യയുടെ ഒരു പരമ്പരാഗത ചികിത്സാ രീതിയാണ്. എങ്കിൽ പിന്നെ അതൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഒഴിവ് സമയം നോക്കി ഫ്രണ്ട് നിക്കോളയെയും കൂട്ടി ബനിയ ചെയ്യാൻ ഇറങ്ങി. ചെന്നതും റോബൊക്കെ ഇട്ട് ബനിയ ചെയ്യാൻ കയറിയതോ 80 ഡിഗ്രി ചൂടുള്ള മുറിയിലേക്ക്. അകത്ത് കല്ലുകൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിക്കും. അപ്പം തുടങ്ങും പൊരി പൊരി ഒച്ചയോടുകൂടി തിളച്ചു പൊന്തുന്ന ആവി. അമ്പോ, ഒരു രക്ഷയില്ലാത്ത ചൂട് തന്നെ. ഇയാളെന്താ ഈ മരച്ചില്ലെടുത്ത് എന്നെ തല്ലാൻ വരുന്നതാണെന്നും കരുതണ്ട. ഇതാണ് വേനിക് മസാജ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മനസ്സിന് നല്ല ആശ്വാസം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും സംഭവം ചുട്ടുപൊള്ളുന്ന ചൂടാണ്. റഷ്യക്കാർ ഇതിനെ പറയുന്നത് "steam everything, even your problems" എന്നാണ്. കൊടും ചൂടാണെങ്കിലും ഇത് ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യാനും മസിൽ റിലാക്സേഷനും സ്ട്രെസ് കുറക്കാനും വളരെ ഹെൽപ്ഫുള്ളാണ്. ബനിയ എന്നത് വെറും ചൂട് മാത്രമല്ല, ഇതൊരു mini spa plus healthy combo ആണ്. പുറത്തിറങ്ങിയതും ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ചു. ഹോ, എന്തൊരാശ്വാസം! ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞെത്തിയ ഞങ്ങളെ സ്വീകരിച്ചത് നല്ല നാടൻ ഉപ്പിലിട്ട കക്കരിയും ശുദ്ധമായ നാടൻ തേനും പച്ച മുന്തിരിയുമായിരുന്നു. ഇതിനോടൊപ്പം നല്ല ചൂട് കട്ടൻ ചായയും. കാണുമ്പോൾ ഒരു കോമ്പിനേഷൻ ഇല്ലെങ്കിലും ബനിയ കഴിഞ്ഞ് കഴിക്കേണ്ട ഒരു ട്രഡീഷണൽ ഡയറ്റാണിത്. ചേരയെ തിന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണമെന്നാണല്ലോ. അതുകൊണ്ട് ഉപ്പിലിട്ടതിന്റെ വെള്ളം വരെ കുടിച്ചു വറ്റിച്ച് തണുത്ത വെള്ളത്തിൽ ഒരു കുളിയും കൂടി പാസാക്കി നല്ല സുന്ദര കുട്ടപ്പനായി ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നു.